രാഹുലേ, ഇത് കാണ്, ഇതൊരു ഫെമിനാസിയാണ്. ഇതേപോലെ ശ്രീ അരുണിനെ കുടുക്കി, പെരിങ്ങോട്ടുകരയുള്ള അരുണിനെ കുടുക്കി. ഇന്ന് ഈ ഫെമിനാസിയും കൂടെയുള്ള 5 പേരും അറസ്റ്റ് ചെയ്ത് ജയിലിൽ പോയി. വളരെ സന്തോഷകരമായ വാർത്ത. നാളെ ഒരാണിനെതിരെ കള്ളപ്പരാതി കൊടുത്ത് അവന്റെ ജീവിതവും കുടുംബവും തകർക്കാൻ ശ്രമിക്കുന്ന ഈ ഫെമിനാസികൾ വ്യാജ പരാതി കൊടുക്കുമ്പം വിറയ്ക്കണം, അല്ലെങ്കിൽ അവർക്ക് പേടി തോന്നണം. ഇല്ലെങ്കിൽ നമുക്കെതിരെ പരാതി വന്നുകൊണ്ടേയിരിക്കും. നമ്മുടെ അച്ഛൻ മകൻ ജയിലിൽ നിന്നൊരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ് ഈ മനുഷ്യൻ 45 ദിവസം ജയിലിൽ കിടന്നു കള്ളപ്പരാതിക്ക്. ഇന്ന് പോലീസുകാര് സത്യം കണ്ടെത്തി അന്വേഷിച്ച് ദാ ഈ ഫെമിനാസിയെയും മറ്റും അറസ്റ്റ് ചെയ്തു. ഇത് വലിയൊരു റാക്കറ്റാണ്. വീഡിയോ കോളിൽ നഗ്നത പകർത്തി ഹണി ട്രാപ്പ് ഒരുക്കി രത്നയും മോണിക്കയും. വൺ റാക്കറ്റ്. മനോരമ വളരെ പ്രാധാന്യത്തോടെ കൊടുത്തിട്ടുണ്ട്. കണ്ടു പഠിക്കുക, ഇതുപോലെ ആണിനെ കൊടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ആ വാർത്തയും കൂടെ നമുക്കൊന്ന് കാണാം. നിർബന്ധമായി എല്ലാ ആണുങ്ങളും കാണേണ്ടതും നോക്കേണ്ടതുമാണ്. പണ്ടൊക്കെ നമ്മുടെ വീട്ടിലെ അമ്മമാരും മുതിർന്ന സ്ത്രീകളും പെൺകുട്ടിയൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു, പെൺമക്കളെ നിങ്ങൾ സൂക്ഷിച്ചോണേ, ഇല വന്ന് മുള്ളി വീണാലും മുള്ള വന്ന് ഇലയി വീണാലും അത് ഇലയ്ക്ക് തന്നെ ആ പ്രശ്നമുണ്ട്. ഇന്ന് ആണിനോട് പെണ്ണ് ചാറ്റ് ചെയ്താലും പെണ്ണിനോട് ആണ് ചാറ്റ് ചെയ്താലും അവസാനം ചീറ്റിങ്ങിന് നമ്മൾ മാത്രമേ അകത്തു പോകൂ. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് നമ്മുടെ ആണുങ്ങൾ ഇത്ര അബദ്ധങ്ങളിൽ ചെന്ന് പെടരുത്. ഈ വാർത്തയൊന്ന് സീരിയസ് ആയിട്ട് കേൾക്കണം.
തൃശൂർ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് പൂജയ്ക്കെത്തിയ ബംഗളൂരു സ്വദേശിനിയെ പീഡിപ്പിച്ചെന്ന കേസിലാണ് വൻ ട്വിസ്റ്റ്. പരാതിക്കാരിയെയും സഹായികളെയും Bengaluru Banaswadi police arrest ചെയ്തു.
One twist, one twist.
ജൂൺ 16-ന് ദേവസ്ഥാനം ഉടമ ഉണ്ണി ദാമോദരന്റെ മരുമകൻ അരുണിനെ ബംഗളൂരു പോലീസ് പീഡനക്കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു.
പീഡനക്കേസിൽ
പൂജകൾക്കായെത്തിയ ബംഗളൂരു സ്വദേശിനിയെ സൗഹൃദം നടിച്ച് വീഡിയോ കോളിൽ നഗ്നത പകർത്തുകയും പിന്നീട് ഇത് കാണിച്ച് ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്നുമായിരുന്നു കേസ്.
ഈ സാധനത്തെ
അരുണിനെ ആസൂത്രിതമായി കുടുക്കിയതാണെന്ന് കുടുംബം കർണാടക ആഭ്യന്തരമന്ത്രിക്ക് പരാതി നൽകി. തുടർന്നുള്ള അന്വേഷണത്തിലാണ് ബംഗളൂരുവിൽ മസാജ് പാർലർ ജീവനക്കാരിയായ രത്ന, സഹായി മോണിക്ക, പാലക്കാട് സ്വദേശി ശരത് മേനോൻ, ഇയാളുടെ സഹായികളായ സജിത്, ആലം എന്നിവർ പിടിയിലായത്. ശരത് മേനോനും കൂട്ടാളികളും രത്നയെ ഉപയോഗിച്ച് അരുണിനെ ഹണി ട്രാപ്പിൽ കുടുക്കിയതാണെന്നാണ് കണ്ടെത്തൽ. കേസിൽ മലയാളികളായ ചിലർ കൂടി പിടിയിലാകാനുണ്ട്. ദേവസ്ഥാനത്തിന്റെ ഉടമസ്ഥതയെ ചൊല്ലി ദീർഘനാളായി കേസുകൾ നിലനിൽക്കുന്നുണ്ട്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് ഹണി ട്രാപ്പ് ഒരുക്കിയതെന്നാണ് സൂചന. നേരത്തെ അറസ്റ്റിലായ അരുണിനെ 45 ദിവസത്തിന് ശേഷമാണ് ജാമ്യം കിട്ടിയത്. മനോരമ ന്യൂസ്, ബംഗളൂരു.
45 ദിവസം ആ മനുഷ്യൻ ജയിലിൽ കിടന്നു. ഒന്ന് ആലോചിച്ച് നോക്കൂ, അയാൾ എന്ത് തെറ്റാ ചെയ്തത്? എന്താ നമ്മൾ ആണുങ്ങൾ സൂക്ഷിക്കട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളോട് ഇങ്ങനെ ചാറ്റ് ചെയ്യും, വാട്സപ്പ് കോളും മറ്റുമായിട്ട് ചാറ്റ് ചെയ്യും. എന്നിട്ട് കുറച്ച് പ്രകോപനപരമായ എക്സ്പോസിങ് ഡ്രസ്സൊക്കെ ഇടും. എന്തെങ്കിലും നമ്മളോട് ഫ്ലേർട്ടേഷ്യസ് ആയിട്ട് പറയും. അപ്പൊ ആണും ഫ്ലേർട്ടേഷ്യസ് ആയിട്ട് പറയും. അവര് വസ്ത്രം അഴിക്കുകയോ മറ്റോ സാധനങ്ങൾ ചെയ്യും. ആണിനെ കൊണ്ടും ഇതുപോലെ ചെയ്യിപ്പിക്കും. സൈഡിൽ നിന്ന് വേറൊരു ക്യാമറയിൽ ഇത് മുഴുവൻ റെക്കോർഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അങ്ങനെ റെക്കോർഡ് ചെയ്തിട്ട് കാശ് ചോദിക്കും. പലതവണ ഇവരുടെ നിന്ന് കാശ് പിടുങ്ങും. എന്നിട്ട് കാശ് കൊടുത്തില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും, എന്നെ നഗ്നത കാണിച്ച് പീഡിപ്പിച്ചു, അല്ലെങ്കിൽ എന്നെ ഈ കാര്യം പറഞ്ഞ് പീഡിപ്പിച്ചു. നമ്മൾ പോലീസുകാർ വിശ്വസിക്കും സത്യമാണ്, പോലീസുകാർ അറസ്റ്റ് ചെയ്യും. അങ്ങനെ 45 ദിവസം ആണ് ഈ മനുഷ്യൻ ജയിലിൽ കിടന്നത്. അയാളുടെ ജീവിതം, അയാളുടെ വീട്ടുകാര്, അയാളുടെ മക്കള്, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആളാണ്. ഞാൻ പെരിങ്ങോട്ടുകര പോയപ്പോൾ ഇദ്ദേഹത്തെയും ശ്രീ ഉണ്ണി ദാമോദരൻ ജിയൊക്കെ കണ്ടിരുന്നു.
അതായത് ഇവരുടെ എല്ലാം ജീവിതം ഇല്ലാതാകുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം നാട്ടുകാർ അറിയുന്നെങ്കിലും ഇതുപോലെ എത്ര പുരുഷന്മാരാണ് എരിഞ്ഞടങ്ങുന്നത്. അവരുടെ ജീവിതത്തിൽ പ്രതികരിക്കാനോ പ്രതിഷേധിക്കാനോ പ്രതിരോധിക്കാനോ കഴിയാതെ എത്രയോ പുരുഷന്മാർ എരിഞ്ഞടങ്ങുകയാണ്. ഏതെങ്കിലും ഫെമിനാസികൾ ഇതുപോലത്തെ കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്ന കണ്ടിട്ടുണ്ടോ? ഇന്ന് വളരെ സന്തോഷം തോന്നി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ച് നമ്മുടെ സീമാജി നായർ, അവർ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ച് വളരെ ശക്തമായൊരു പോസ്റ്റും മറ്റും ഇടുകയും മറ്റും ചെയ്തതിന്. എന്നിട്ട് ആൾക്കാർ ചോദിക്കുന്ന ദ്വയാർത്ഥ പ്രയോഗമുള്ള ചോദ്യം എന്തൊക്കെയാണ്? രാഹുലിനെ സ്വന്തം വീട്ടിൽ താമസിപ്പിക്കാൻ ധൈര്യം ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. കേട്ടാ രാഹുൽ എന്തോ വലിയ പെർവേർട്ടാണ്. ഇയാൾ എന്ത് ചെയ്തു എന്നാ പറയണേ? ആ പ്രായത്തിലെ കല്യാണം കഴിക്കാത്തൊരു പയ്യൻ പഞ്ചാര അടിച്ചതായി ഒരാളോട് സംസാരിച്ചു, അല്ലെങ്കിൽ രണ്ടുപേരോട് സംസാരിച്ചു. ഇവനെ ഒരു പെൺകുട്ടി തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ആ പെൺകുട്ടിക്ക് ഒരു ഉത്തരവാദിത്വം ഒന്നുമില്ലേ? അപ്പൊ എന്തായാലും സീമാജി നായർക്ക് വലിയൊരു അഭിനന്ദനം അറിയിക്കുന്നു. മാഡത്തെ പോലുള്ള ധൈര്യമുള്ളവർ നമ്മുടെ നാട്ടിൽ വേണം. കാര്യം ആണിനെ അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാരും കൂടെ അവനെ ചവിട്ടി തേച്ച് ഇല്ലാതാക്കുകയാണ്, അവനെ കുറ്റക്കാരനാക്കുകയാണ്. അതിന് കോടതിയോ അന്വേഷണമോ തെളിവോ കോടതിയോ വിധിയോ ഒന്നും വേണ്ട, അല്ലാതെ തന്നെ ആക്കുകയാണ്. അപ്പോ ശക്തമായി പ്രതികരിക്കുന്ന ഇതുപോലത്തെ സ്ത്രീകൾ വരണം. ശ്രീ അരുൺ രക്ഷപ്പെട്ടത് അദ്ദേഹത്തിന്റെ ഭാര്യ അടക്കം പ്രസ് മീറ്റ് വിളിച്ച് പോരാടി, അദ്ദേഹത്തിന്റെ കുടുംബം ഒരുമിച്ച് നിന്ന് പോരാടി. ഇനിയാണെങ്കിലും പോരാടണം. ഈ കള്ള ഫെമിനിസ്റ്റുകളെ ഈ നാട്ടിൽ നിന്ന് ആശയപരമായി അല്ല, കായികമായിട്ടല്ല, ആശയപരമായി നമുക്കില്ലാതാക്കണം. അതിനെ നിങ്ങൾ ഫൈറ്റ് ചെയ്യണം. ഈ ഫൈറ്റ് നിങ്ങൾക്ക് വേണ്ടിയാണ്, നമ്മുടെ അച്ഛന് വേണ്ടിയാണ്, നമ്മുടെ മകന് വേണ്ടിയാണ്, ഈ നാട്ടിൽ ജനിച്ച ജീവിക്കുന്ന ഇനിയും ജനിക്കാൻ പോകുന്ന ഓരോ ആണിന് വേണ്ടിയാണ്. അങ്ങനെ പോരാടണം. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പോരാട്ടത്തിൽ മുന്നിൽ നിന്ന് നയിക്കണം. അല്ലാതെ സൈഡിൽ നിന്ന് അയ്യോ റിനി എന്റെ സുഹൃത്താണ്, റിനി എന്നെ ആയിരിക്കില്ല ഉദ്ദേശിച്ചത്, അവന്തിക എന്റെ സുഹൃത്താണ്. എടാ നിന്റെ സുഹൃത്ത് എങ്ങനെയാവും? നിന്നെ കുടുക്കി നിന്റെ ജീവിതം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നവർ നിന്റെ സുഹൃത്ത് എങ്ങനെയാവും? ചുമ്മാ ഫാഷനബിൾ ആയി പ്രോഗ്രസീവ് ഡയലോഗ് അടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതിനർത്ഥം അവരെ ആഭാസം പറയണമെന്നല്ല, അവരെ സ്ലട്ട് ഷെയിം ചെയ്യണമെന്നല്ല, അവരെ മോശം പറയണമെന്നല്ല. മാന്യമായ ഭാഷയിൽ നിലപാടുകൾ ഉയർത്തിക്കൊണ്ട് നിയമത്തിന്റെ, നീതിയുടെ, ന്യായത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ കള്ള ഫെമിനാസികളെ നമുക്ക് പൊളിക്കണം. അതിനുള്ളൊരു നീക്കമാണ് ആവേണ്ടത്. അതിന് ശ്രീ അരുണിന് വലിയൊരു അഭിവാദ്യം. ഇതുപോലത്തുള്ള നല്ല സ്ത്രീകളുടെ, ശ്രീമതി സീമാജി നായർ അടക്കമുള്ള വലിയ സ്ത്രീകളുടെ, അതുപോലെ ഒരുപാട് സ്ത്രീകൾ പറയുന്നുണ്ട്, എന്നെയൊക്കെ ഒരുപാട് പേര് വിളിച്ച് പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിക്കുന്നുണ്ട്. അവർക്കെല്ലാം പ്രണാമം പറയുന്നു. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അല്ല, നിങ്ങളുടെയും എന്റെയും ആൺമക്കളുടെ ഭാവിയെ കുറിച്ചുള്ള ഒരു കാര്യമാണ്, ഓരോ ആണിനെതിരെയുള്ള ഒരു കാര്യമാണ് എന്ന് നമ്മൾ മറക്കരുത്.